വന്നോ അപ്പ നമ്മള് റിക്രൂട്ട്മെന്റ് പ്രൊസീജിയറിലേക്ക് കടക്കുകയാണ് സോ നമുക്ക് ഓൾറെഡി അറിയാം നിങ്ങൾക്ക് അറിയാം ഇവിടെ ഇപ്പം കറണ്ടി പി വി പി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്നും നമുക്ക് അധികം മെമ്പേഴ്സ് ഇല്ല സോ ദ ന്യൂ ബിഗിനിങ് പുതിയ പുതിയവരെ മെമ്പേഴ്സ് വരും പുതിയ ആൾക്കാരൊക്കെ വരും നമുക്കിപ്പം മുന്നോട്ട് പോകണം സോ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് ഒരു എന്താ പറയുക ആർ പി എല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു റിക്രൂട്ട്മെന്റ് വെക്കുന്നത് സോ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് എന്ന് വെച്ചാൽ ഐ എം വെൽക്കമിങ് അമ്പത്തൂർ സിൻകം ടു ടി വി അഗൈൻ ഒരു സെക്കൻഡ് ചാൻസ് നമ്മൾ അമ്പത്തൂരിന് കൊടുക്കുകയാണ് സോ അമ്പത്തൂരെ വെൽക്കം ടു ദ്രീമൺ വെൽക്കം ടു ദ വെൽക്കം ടു ടി വി അഗൈൻ സോറി ശ്രീമന്ത് അമ്പത്തൂരെ ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറയാണ് ഗാങ്ങിനോടുള്ള നിന്റെ കമ്മിറ്റ്മെന്റും ഗാങ്ങിനോടുള്ള ബാക്കി കാര്യങ്ങളും അന്ന് നിന്നെ ഇതാക്കിയ സമയത്തും നമ്മൾ പറഞ്ഞ കാര്യമാണ് അതില് നീ ഒരു മാറ്റം ഇതുവരെ അല്ല ഒരു ദ്രോഹം ഇതുവരെ ചെയ്തിട്ടില്ല പക്ഷെ ഗ്യാങിന് പുറത്ത് അല്ലെങ്കിൽ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിട്ടാണ് നിന്നെ ഇതിൽ മാറ്റേണ്ട വന്നത് അപ്പൊ ഇനി അങ്ങനെ ഒരു സാധനം നിന്റെ സൈഡിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല ഇല്ല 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 ഞാൻ നിനക്ക് കഴിഞ്ഞ വട്ടം നിന്നെ ഇതുപോലെ വെൽക്കം ചെയ്തില്ല അവൻ വേറെ വേറെടുത്തൊന്ന കേറിയിക്കണ അവനും വേറെ ആയിരുന്നു അപ്പൊ ഇനി അങ്ങനെ ഒരു സാധനം നിന്റെ സൈഡിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല അപ്പൊ ഓൾ ദ വെരി ബെസ്റ്റ് നന്നായിട്ട് പഴയതുപോലെ പഴയതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോട്ടെ ഉറപ്പായിട്ടാണ് ഉറപ്പായിട്ടാണ് അപ്പൊ വേറെ കാര്യം എന്ന് പറഞ്ഞുകഴിഞ്ഞാ നീ ഈ ട്രൈകേപ്പില് നമ്മളെ തള്ളക്കൊളിച്ച കാര്യം എന്നെ മാസം വെച്ച് ഒരു ഗാംഗില് എങ്ങും കേറിയിട്ടില്ല അല്ലാതെ ഇവിടെ അവൻ്റെ പട്ടിയെ പോലെ പൊളിയെടുത്തിട്ട് അവര ഗാംഗി നിറക്കെട്ടിയെ പോലെ

സോ അടുത്ത കേക്കോ കേൾക്കാം എല്ലാവർക്കും സോ അടുത്ത റിക്രൂട്ട്മെന്റും നമ്മളൊരു ആർപ്പിയും അതുപോലെ സംസാരവും വെടിയും എല്ലാം കൂടി കൺസിഡർ ചെയ്ത് ടി വിയിലേക്ക് വന്നൊരു ആണ് സോ ഐ ആം വെൽക്കമിങ് എസ് എം ജി ജുഗ്രു ടു ടി ജുഗ്രു വെൽക്കം ടു ടി വി ജുഗ്രു വാ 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 കൊണ്ടോ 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 ഹലോ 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 ഹായ് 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 എന്താ കണ്ട വിശേഷം ഇവ നീ കുറച്ച് അധികം സംസാരിക്കൂർ ആയിക്കോപ്പല്ല പിന്നെ നമ്മളൊരു ഫാമിലി വല്ലേ

അപ്പൊ നന്നായിട്ട് എല്ലാവരുടെ അടുത്ത് ഇൻട്രാക്റ്റീവ് ഒക്കെ ആയിട്ടിരിക്കണം കുറച്ചൂർ സംസാരിക്കുകയൊക്കെ വേണം ഇവിടെ മാഡിയും കിണ്ടിയൊക്കെ വന്നപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു നിനക്ക് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നല്ലേ അവനും അപ്പം ഇവിടെ അങ്ങനെ വലിയ വേറെ ബുദ്ധിമുട്ടൊന്നും വരില്ല അവരൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ കൂടെ സംസാരിച്ചൊക്കെ ഇരിക്കാം ഓക്കേടാ അപ്പം എനിവേ വെൽക്കം ടു ടി വി ജു വെൽക്കം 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 അവനെ വിളിച്ച ദേ അമ്പത്തൂർ വെൽക്കം ബാക്ക് വന്നില്ലേ ദേ ഓക്കേ 20k വാച്ചിങ് ആണ് എല്ലാവർക്കും സ്ക്രീം ടു ലൈക്ക് ദി സ്ക്രീം ഹാ അപ്പോൾ രണ്ടുയേരായി അപ്പോൾ ഇനി മൂന്നാമത്തെ റിക്രൂട്ട്മെന്റ് സോ മൂന്നാമത്തരം റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ പ്യുവർലി ഒരു പി വി പി പ്ലെയർ എന്നുള്ള രീതിയിൽ ടി വി വേണ്ടിയിട്ട് ആഡ് ചെയ്യണ ഒരു പ്ലെയർ ആണ് കംപ്ലീറ്റ്ലി പി വി പി റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഒരു വിങ് നമുക്ക് ഒരു ഇപ്പോൾ കറൻ്റ്ലി വീക്ക് ആയിട്ടിരിക്കുകയാണ് സോ നമുക്ക് പി വി പി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കുറച്ച് പ്ലേസ് കൂടി വേണം ആൻഡ് ഈ ജുഗ്രൂം ഇവരെല്ലാം പി വി പി കളിക്കുന്ന പ്ലേസാണ് അല്ലെന്നല്ല ഞാൻ പറഞ്ഞത് സോ അടുത്തത് നമ്മളൊരു പ്രോപ്പർ പി വി പി പ്ലെയറിനെയാണ് നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നത് സോ കേട്ടോ അവിടെ കണ്ടതിന് ശേഷം ഒരു ഒരു മുണ്ട് മുണ്ട് അതെ ആദ്യം തുടക്കത്തിൽ ഒന്ന് സംസാരിക്കാനുള്ള ഒരു ഇതാണ് അത് കുറച്ച് സെറ്റ് ആയിക്കോളും അവട്ടവർക്ക് എന്താണ് പറയാനുള്ളത് നീ വന്നപ്പോഴേ വണ്ടി പോയോ വണ്ടി പോയാടാ അപ്പ സിറ്റിയിലൊക്കെ ഉണ്ടാവണം സിറ്റേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവണം ആക്റ്റീവ് ആയിരിക്കണം പിന്നെ നിനക്കിവിടെ കൂട്ടായിട്ട് അവനുണ്ടല്ലോ ഹരി ഉണ്ടല്ലോ അപ്പൊ പയ്യെ പയ്യെ എല്ലാവരോടും എല്ലാരോടും സംസാരിച്ച് സംസാരിച്ചൊക്കെ സെറ്റാകും ഓക്കേടാ അപ്പൊ വെൽക്കം ടു ടി വി നേരെ അവരുടെ അടുത്തോട് ചെന്നു എടാ അവൻ അങ്ങോട്ട് വരുന്നുണ്ടേ എന്തടാട പിന്നല്ല അമ്പ് കണ്ണ് നടന്നു ടോണി താങ്ക് യു തോന്നിച്ചത് കണ്ടടാ അണ എന്റെ വൈഫിനൊരു ആയെടുക്കും നെയ്മിൻസി ഹൈ ബിൻസി നമുക്കൊരു ഗൺപവർ ബേസ്ഡ് റിക്രൂട്ട്മെന്റ് തന്നെയാണ് അടുത്തതും ഞാൻ അടുത്തത് വരണമെന്ന് നോക്കണേ സോ ഇത് ഈ ഒരു റിക്രൂട്ട്മെന്റ് ആക്ച്വലി കുറച്ച് ഗൺപവറും അതുപോലെ തന്നെ കുറച്ച് സെൻസിബിളായിട്ടൊക്കെ കളിക്കണ അല്ലെങ്കിൽ കുറച്ച് കാമാൻ ക്വയറ്റായിട്ടൊക്കെ കളിക്കണ ഒരു പ്ലെയറും കൂടി നമുക്ക് വേണം അപ്പോ സോ ഐ എം വെൽക്കമിങ് സാമ്രാജ്യം മോബി ടു നമ്മുടെ

അവരൊക്കെ നമ്മളെ വാളിന് വെട്ടിയത് ഓർമ്മിയാണ് വെട്ടിക്ക് വന്നാരോ ഒരു വർദ്ധം അത് ഇവരാണ് അത് ബോബിയാണത് ബോബിയാണോ വെട്ടി പോന്നത് അതായത് ആള് തെറ്റ് ഇപ്പൊ ഇങ്ങോട്ട് എനിക്കിപ്പോ സ്നൈപ്പ് ഇനി ഇനി പറച്ചിലവർത്തി മാത്രല്ലേ അത്രേ ഉള്ളു പിന്നെ അല്ല ചാവാ അല്ലെ മാറോട്ട് ആയിരുന്നു മോബി ഭയങ്കര അണ്ടർ റേറ്റഡ് പ്ലെയർ ആണ് പഴയ പ്രതാപത്തോടെ ജീവിക്കൂ നീ നീ എത്ര ജീവിക്കില്ലടാ ഇനി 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 പി വി പിരട്ടി ആ അപ്പോ നമുക്കിനി ഒരു റിക്രൂട്ട്മെന്റൂടെ ഉണ്ട് ഞാൻ ഇന്ന് നാല് പേരെന്നാണ് പറഞ്ഞത് സോ നമുക്കിനി ഒരു റിക്രൂട്ട്മെന്റൂടെ ഉണ്ട് സോ ആ റിക്രൂട്ട്മെന്റും ആക്ച്വലി കംപ്ലീറ്റ്ലി നമ്മൾ പി വി പി ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണ് എടുത്തേക്കുന്നത് സോ ഒരു പി വി പി പ്ലെയർ ആയിട്ടാണ് നമുക്ക് നമ്മൾ എടുത്തേക്കണേ അപ്പോൾ ഐ എം ബി ഡി ദർ ടി എന്താ ഗാം ഗാംഭീര്യം നമ്മുടെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ഗാംഭീര്യമുള്ള ശബ്ദം ആ ജോക്കിയൊക്കെ ഗാംഭീര്യം കൂടുതല വീടിയുടെ സൗണ്ടരാമ്പൊക്കെ ചന്ദ്ര നീ നിന്റെ ഇതിനകത്ത് പേര് വീടിന്നല്ലല്ലേ അല്ലല്ലോ അപ്പൊ എന്താണ് കുറുപ്പെന്നാണ് കുറുപ്പ് വന്നടാ നമുക്കൊരു ഞാൻ വീഡിയോ വിചാരിച്ചു കേട്ടോ ഞാൻ വീഡിയോ വീടിന്ന് പറഞ്ഞു പറഞ്ഞോ പറഞ്ഞോടാ ഇതുവരെ മംഗളിച്ചു അപ്പം ഇനിയിപ്പം നമ്മളൂടെ ഉണ്ടാവണം അങ്ങോട്ട് തീർച്ചയായിട്ടും അടി പിടി നമ്മളെ ಮತ್ತೆ നമ്മുടെ എവണ്ടല്ലേ ഇരുന്നോ ഓക്കേ അങ്ങ് ഈ ലീഡറിന്റെ പേര് എന്തായിരുന്നു ഇങ്ങടാ രാംജി രാംജി ലീഡർ രാംജി രാംജിടല്ലേ ആ മനസ്സിലായി മ്മ് രാംജിടേ ആണ് ഓക്കേ അപ്പോൾ ടിവിയിലൊരു കുറുപ്പ് ആയില്ലേ അരേ ഓക്കേ വെൽക്കം ടു ടിവിടാ ചെല്ല ചെല്ലം കൂടി ചെയ്യേ താങ്ക്യൂ താങ്ക്യൂ സോpackage സിത്രയാണ് currently നമ്മുടെ uh, recruitment's സോ ഒരു ഇനിയൊരു ആക്റ്റീവ് എന്തായാലും വേണം നാളെ തൊട്ട് നമുക്ക് സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ എടുത്ത് തുടങ്ങണം പയ്യെ അപ്പൊ എല്ലാരും ആക്റ്റീവായിരിക്കണം ഇവിടെ ഉണ്ടല്ലോ അമ്പത്തൂരിനെ കഴിഞ്ഞോട്ട് റിക്രൂട്ട് ചെയ്തപ്പോഴേ അമ്പത്തൂരിനെ കഴിഞ്ഞോട്ട് റിക്രൂട്ട് ചെയ്തപ്പം എന്താ അമ്പത്തൂരിനെ കൈ പിടിച്ച് കേറ്റിയില്ലെന്ന് ഭയങ്കര വിഷമമായിരുന്നു

ോബി പിന്നെ കുറുപ്പ് പിന്നെ വേറെ ആരായിരുന്നു ഒരാളുടെ ഉണ്ടായിരുന്നല്ലോ മറന്നു പോയല്ലോ ആ ഡോർക്കിരറ്റി നീലൻ ഡോർക്കി കുറുപ്പ് गाय